ഇന്ന് നമുക്കൊരു ഷോൾഡർ എങ്ങനെ ഹൈഡ് ചെയ്യണമെന്ന് നോക്കിയാലോ. ഒരു ചുരിദാറിൻ്റെ ടോപ്പ് നമ്മൾ നെക്ക് തയ്ച്ച് ഫ്രണ്ട് നെക്ക് തയ്ച്ച് പതിച്ചടിക്കലെല്ലാം കഴിഞ്ഞ് ബാക്ക് നെക്ക് അടിച്ച് ലൈൻ ഈ ഫേസിങ്ങിലേക്ക് പതിച്ചടിച്ചതിന് ശേഷം നല്ല വശം ടു നല്ല വശം നമ്മൾ ചേർത്ത് വയ്ക്കണം. നല്ല വശം നല്ല വശം ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും നല്ല വശം നമ്മളിങ്ങനെ ചേർത്ത് വയ്ക്കണം. ഈ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് ഹൈഡ് ചെയ്യാൻ വേണ്ടിയാട്ടോ ഇത് ചെയ്യുന്നത്. കണ്ടോ, ഇതിൻ്റെ നല്ല വശം നെക്ക്, ബാക്കിൻ്റെ നല്ല വശം, നമ്മൾ നല്ല വശം ടു നല്ല വശം നമ്മളിതിങ്ങനെ കറക്റ്റ് നെക്ക് പോർഷൻ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഫേസിങ്ങിനെ ഈ ബാക്കിലേക്ക്, അതായത് ഫേസിങ് ടു ഫേസിങ്, നമ്മുടെ ഫ്രണ്ട് ഫേസിങ് വച്ചേക്കുന്ന ആ പോയിന്റിലേക്ക് തിരിച്ച് പിടിക്കുക. ഈ പോയിന്റ് മാറിപ്പോകാതെ ശ്രദ്ധിക്കണേ. കറക്റ്റ് പൊസിഷൻ വച്ചിട്ട് ഈ ഫേസിങ് നമ്മൾ ബാക്കിലേക്ക് പിടിക്കണം. കണ്ടോ? എന്നിട്ട് ഇങ്ങനെ വച്ചതിന് ശേഷം വേണം നമ്മൾ ഷോൾഡർ കൂട്ടുവാൻ. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് ഹൈഡായി പോകും. നോക്കിക്കേ, ഇപ്പോൾ ഷോൾഡർ നമ്മളത് നല്ല വശം ടു നല്ല വശം നമ്മൾ നെക്കിൻ്റെ വച്ചു. എന്നിട്ട് ഫേസിങ് വിടർത്തിയല്ലേ വെച്ചായിരുന്നു. അപ്പോൾ ആ ഫേസിങ് നമ്മൾ എന്ത് ചെയ്തു, ഇങ്ങോട്ട് ബാക്കിലെ ഫേസിങ് ഫ്രണ്ടിലെ ഫേസിങ്ങിലേക്ക് നമ്മൾ ബാക്കിലേക്ക് തിരിച്ച് പിടിച്ചു. അതിന് ശേഷം ഷോൾഡർ കൂട്ടി. ഇനി നമ്മൾ തുറന്ന് നോക്കുമ്പോൾ കണ്ടോ, കറക്റ്റ് നമ്മുടെ പോയിന്റ് കിട്ടിയില്ല. നോക്കിക്കേ, ആ തയ്യൽ തുമ്പ് ഹൈഡായി പോയി. ഓക്കെ.